എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വിശകലനത്തിൽ ഭാവിയിലെ മാറ്റങ്ങളെ മുൻകൂട്ടി കണ്ട് എങ്ങനെ നമ്മുടെ നിക്ഷേപങ്ങളെ കൂടുതൽ ശക്തമാക്കാമെന്ന് നോക്കാം. ലോകം വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ investment രീതികളും മാറേണ്ടതുണ്ട്, അല്ലേ? ശരി, നമുക്ക് തുടങ്ങാം. അപ്പോ ഇതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ലോകം ഇങ്ങനെ അതിവേഗം മുന്നോട്ടു പോകുമ്പോൾ അടുത്ത വലിയ അവസരം എവിടെയായിരിക്കും എന്ന് നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുക? ഇത് എല്ലാ നിക്ഷേപകരും ചോദിക്കുന്ന ഒരു ചോദ്യമാണല്ലേ?
ഉത്തരം വളരെ ലളിതമാണ്, പക്ഷേ അത്രത്തോളം തന്നെ പവർഫുള്ളും. അതായത് നാളത്തെ ലോകത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ആ വലിയ മാറ്റങ്ങളുടെ അല്ലെങ്കിൽ മെഗാ ട്രെൻഡുകളുടെ ഭാഗമാവുക. അങ്ങനെയുള്ള കുറച്ച് നിർണായക ട്രെൻഡുകളാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്.
നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ മെഗാ ട്രെൻഡ്, ഒരുപക്ഷെ ഏറ്റവും വലുത്, അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ I ആണ്. ഇതൊരു പുതിയ ടെക്നോളജി മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെയും ജോലിയുടെയും എല്ലാ മേഖലകളെയും അടിമുടി മാറ്റിമറിക്കാൻ പോകുന്നൊരു വിപ്ലവം തന്നെയാണ്.
എ ഐയുടെ സ്വാധീനം ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. നിങ്ങൾ നോക്കൂ, ആരോഗ്യരംഗത്ത് രോഗങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതു മുതൽ ഫിനാൻഷ്യൽ മാർക്കറ്റിലെ ഡാറ്റ വിശകലനം ചെയ്യുന്നതുവരെ എവിടെ നോക്കിയാലും എ ഐ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടുതന്നെ ഇതിലെ നിക്ഷേപ സാധ്യതകളും വളരെ വലുതാണ്.
അപ്പോ എ ഐയിൽ നിക്ഷേപിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു കാര്യത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. എ ഐയുടെ തലച്ചോറ് എന്ന് പറയാവുന്ന ചിപ്പുകൾ ഉണ്ടാക്കുന്ന സെമി കണ്ടക്ടർ കമ്പനികൾ, അതിന് പ്രവർത്തിക്കാൻ വേണ്ട കമ്പ്യൂട്ടിംഗ് പവർ നൽകുന്ന ക്ലൗഡ് പ്ലാറ്റ്ഫോമുകൾ, പുതിയ എ ഐ ആപ്ലിക്കേഷനുകൾ ഉണ്ടാക്കുന്ന സോഫ്റ്റ്വെയർ കമ്പനികൾ, വലിയ അളവിലുള്ള ഡേറ്റ വിശകലനം ചെയ്യുന്ന സ്ഥാപനങ്ങൾ, പിന്നെ ഈ സംവിധാനങ്ങളെയെല്ലാം സംരക്ഷിക്കുന്ന സൈബർ സുരക്ഷാ കമ്പനികൾ, ഇവയെല്ലാം ഈ വളർച്ചയുടെ ഭാഗമാണ്.
ശരി, ഈ അവസരങ്ങളൊക്കെ നമ്മൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം? നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ എ ഐ കമ്പനികളുടെ ഓഹരികളിൽ നേരിട്ട് നിക്ഷേപിക്കാം. അതല്ല, റിസ്ക് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ അഥവാ ഇ ടി എഫുകളിൽ നിക്ഷേപിക്കാം. അതായത് എ ഐ, റോബോട്ടിക്സ് പോലുള്ള മേഖലകളിലെ ഒരു കൂട്ടം കമ്പനികളുടെ ഓഹരികൾ അടങ്ങിയ ഒരു ബാസ്ക്കറ്റ് പോലെയാണിത്. അതുപോലെ മ്യൂച്വൽ ഫണ്ടുകളും ഒരു ഓപ്ഷനാണ്.
അടുത്തതായി നമ്മൾ പോകുന്നത് ഇലക്ട്രിക് വാഹനങ്ങളുടെ ലോകത്തേക്കാണ്. ഇത് വെറും കാറുകളെക്കുറിച്ചുള്ള കാര്യമല്ല, മറിച്ച് നമ്മുടെ എല്ലാം യാത്രയുടെ ഭാവിയെക്കുറിച്ചാണ്. ബാറ്ററികളുടെ സാങ്കേതികവിദ്യ മെച്ചപ്പെടുന്നതും പരിസ്ഥിതിയെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകളും സർക്കാർ നയങ്ങളുമെല്ലാം ഈ മാറ്റത്തിന് വേഗത കൂട്ടുന്നു.
ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം. ഇ വി വിപ്ലവം എന്ന് പറയുന്നത് വെറും കാർ നിർമ്മാതാക്കളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. ഒരു ഇലക്ട്രിക് കാർ ഉണ്ടാക്കാൻ ആവശ്യമായ ബാറ്ററികൾ മുതൽ അത് ചാർജ് ചെയ്യാനുള്ള സ്റ്റേഷനുകൾ വരെ ഒരു വലിയ വ്യവസായ ശൃംഖല തന്നെ ഇതിനു പിന്നിലുണ്ട്. അപ്പോ നോക്കൂ, അവസരങ്ങൾ എവിടെയൊക്കെയാണെന്ന്. ഇ വികളുടെ ഹൃദയമെന്ന് പറയാവുന്ന ബാറ്ററികൾ ഉണ്ടാക്കുന്ന കമ്പനികൾ, അതിനുവേണ്ട ലിഥിയം, കോബാൾട്ട് പോലുള്ളവ ഖനനം ചെയ്യുന്ന സ്ഥാപനങ്ങൾ, റോഡരികിൽ ചാർജിംഗ് നെറ്റ്വർക്കുകൾ സ്ഥാപിക്കുന്നവർ, പിന്നെ ഇ വികൾക്ക് വേണ്ട പ്രത്യേക പാർട്സും സെമി കണ്ടക്ടറുകളും നിർമ്മിക്കുന്ന കമ്പനികൾ, ഇവയെല്ലാം വളർച്ചയുടെ പാതയിലാണ്.
ഓക്കെ, ഇനി നമുക്ക് രണ്ട് സുപ്രധാന മേഖലകളിലേക്ക് വരാം. ഒന്ന് ഡിഫൻസ് അല്ലെങ്കിൽ സുരക്ഷ, രണ്ട് ബഹിരാകാശം. ലോകത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും പുതിയ സാങ്കേതിക വിദ്യകളും ഈ രണ്ടു മേഖലകളിലും വലിയ നിക്ഷേപ സാധ്യതകളാണ് തുറന്നുതരുന്നത്. ലോകത്ത് പലയിടത്തും രാഷ്ട്രീയ സംഘർഷങ്ങൾ കൂടി വരുന്നതുകൊണ്ട് തന്നെ രാജ്യങ്ങൾ അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ കൂടുതൽ പണം മുടക്കുന്നുണ്ട്. ഡ്രോണുകൾ, സൈബർ യുദ്ധമുറകൾ പോലുള്ള പുതിയ ടെക്നോളജികൾ വന്നതോടെ ഡിഫൻസ്, സൈബർ സെക്യൂരിറ്റി, സൈനിക ഉപകരണങ്ങൾ എന്നിവ നിർമ്മിക്കുന്ന കമ്പനികൾക്ക് വലിയ അവസരങ്ങളാണിപ്പോൾ.
വിമാനങ്ങളും മിസൈലുകളും ഉണ്ടാക്കുന്ന എയ്റോസ്പേസ് കമ്പനികൾ മുതൽ ഡിജിറ്റൽ ലോകത്ത് നമ്മളെ സംരക്ഷിക്കുന്ന സൈബർ സുരക്ഷാ സ്ഥാപനങ്ങൾ, റഡാർ പോലുള്ള ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നവർ, നാവികസേനയ്ക്ക് കപ്പലുകൾ നിർമ്മിക്കുന്നവർ, ഇങ്ങനെ ഒരുപാട് മേഖലകളിൽ നിക്ഷേപ സാധ്യതകളുണ്ട്.
ഡിഫൻസിൽ നിന്നും മാറി ചിന്തിച്ചാൽ ബഹിരാകാശം തന്നെ ഒരു വലിയ ബിസിനസ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ഏജൻസികൾ മാത്രമല്ല, ഒരുപാട് സ്വകാര്യ കമ്പനികളും ഇപ്പോൾ ഈ പുതിയ ബഹിരാകാശ മത്സരത്തിൽ പങ്കാളികളാണ്. സാറ്റലൈറ്റ് വിക്ഷേപണം മുതൽ ബഹിരാകാശ ടൂറിസം വരെ പുതിയ വ്യവസായങ്ങൾ വളർന്നുവരുന്നു.
അപ്പോ ഈ പുതിയ സ്പേസ് ഇക്കോണമിയിൽ ആരൊക്കെയാണ് പ്രധാന കളിക്കാർ? കമ്മ്യൂണിക്കേഷനും നിരീക്ഷണത്തിനും വേണ്ട സാറ്റലൈറ്റുകൾ ഉണ്ടാക്കുന്ന കമ്പനികൾ, അവയെ ബഹിരാകാശത്തെത്തിക്കുന്ന റോക്കറ്റ് കമ്പനികൾ, ഭാവിയിൽ ബഹിരാകാശ ടൂറിസം സാധ്യമാക്കുന്ന സ്ഥാപനങ്ങൾ, പിന്നെ ബഹിരാകാശ യാത്രയ്ക്ക് വേണ്ട നൂതന വസ്തുക്കൾ നിർമ്മിക്കുന്ന കമ്പനികൾ. ഇവർക്കെല്ലാം വലിയ സാധ്യതകളാണുള്ളത്.
ശരി, ഏതൊക്കെ മേഖലകളിലാണ് അവസരങ്ങളെന്ന് നമ്മൾ കണ്ടു. പക്ഷേ എങ്ങനെയാണ് ഇതിൽ വിജയകരമായി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? കുറച്ച് പ്രധാനപ്പെട്ട നിയമങ്ങൾ നോക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, ശ്രദ്ധിച്ചു കേൾക്കണം.
ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ നിയമം വൈവിധ്യവൽക്കരണം. അതായത് നിങ്ങളുടെ എല്ലാ നിക്ഷേപവും ഒരൊറ്റ കമ്പനിയിലോ ഇൻഡസ്ട്രിയിലോ ഒതുക്കരുത്. നിക്ഷേപങ്ങൾ പല മേഖലകളിലായി വിഭജിക്കുന്നത് നിങ്ങളുടെ റിസ്ക് കുറയ്ക്കാൻ സഹായിക്കും. ഒരു മേഖല തളർന്നാലും മറ്റു മേഖലകൾ ഒരുപക്ഷേ നിങ്ങളുടെ പോർട്ട്ഫോളിയോയെ താങ്ങി നിർത്തിയേക്കാം. രണ്ടാമത്തെ കാര്യം ക്ഷമ. നമ്മൾ ഈ സംസാരിക്കുന്ന മെഗാ ട്രെൻഡുകളൊന്നും ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്നതല്ല. അവ വളർന്നു വലുതാകാൻ വർഷങ്ങളെടുക്കും. അതുകൊണ്ട് ചെറിയ കാലയളവിലെ ലാഭത്തിനു വേണ്ടിയുള്ള ഊഹക്കച്ചവടം ഒഴിവാക്കി ഒരു ദീർഘകാല കാഴ്ചപ്പാടോടെ നിക്ഷേപിക്കുക.
അവസാനമായി വളരെ പ്രധാനപ്പെട്ട മറ്റ് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങൾ എവിടെ പണം മുടക്കുന്നതിനു മുൻപും അതിനെക്കുറിച്ച് നന്നായി പഠിക്കുക, ഗവേഷണം ചെയ്യുക. രണ്ട്, നിങ്ങൾക്ക് എത്രത്തോളം റിസ്ക് എടുക്കാൻ കഴിയുമെന്ന് സ്വയം മനസ്സിലാക്കുക. ഓരോരുത്തരുടെയും റിസ്ക് എടുക്കാനുള്ള കഴിവ് വ്യത്യസ്തമായിരിക്കും. അതിനനുസരിച്ച് മാത്രം നിക്ഷേപങ്ങൾ തിരഞ്ഞെടുക്കുക.
ഇത്രയും പറഞ്ഞെങ്കിലും ഒരുപക്ഷേ ഏറ്റവും നിർണായകമായ ഉപദേശം ഇതാണ്. ഇവിടെ നമ്മൾ പങ്കുവച്ച വിവരങ്ങളെല്ലാം ഒരു വഴികാട്ടി മാത്രമാണ്. നിങ്ങളുടെ വ്യക്തിപരമായ സാമ്പത്തിക സാഹചര്യങ്ങൾക്കനുസരിച്ച് ശരിയായ തീരുമാനങ്ങളെടുക്കാൻ യോഗ്യതയുള്ള ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറുടെ സഹായം തേടുന്നത് എപ്പോഴും നല്ലതാണ്.
അപ്പോ എ I, electric വാഹനങ്ങൾ, ബഹിരാകാശം, ഭാവി നമ്മുടെ കൺമുന്നിൽ തന്നെയാണ് നിർമ്മിക്കപ്പെടുന്നത്. ചോദ്യം ഇതാണ്: ഈ വലിയ മാറ്റത്തിന്റെ, ഈ ഭാവിയുടെ നിർമ്മാണത്തിൽ നിങ്ങളുടെ നിക്ഷേപങ്ങൾ എവിടെയായിരിക്കും? ഒന്നാലോചിച്ചു നോക്കൂ.